കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിർണായകമായ ജാതി സാമുദായിക സമവാക്യങ്ങളെ അടിമുടി പരിഷ്കരിക്കാനും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ആധിപത്യം ഉറപ്പിക്കാനുമുള്ള അതിശക്തമായ തന്ത്രങ്ങളുമായി കോൺഗ്രസ് മുന്നോട്ട് നീങ്ങുകയാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഹിന്ദു സമുദായമായ ഈഴവ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കി സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ട് കോട്ടകൾ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസിന്റെ മാസ്റ്റർ പ്ലാൻ രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും തമ്മിൽ നടന്ന ചരിത്രപ്രധാനമായ കൂടിക്കാഴ്ചയുടെ നൂറാം വാർഷികാഘോഷം ശിവഗിരി മഠവുമായി ചേർന്ന് അതിഗംഭീരമായി സംഘടിപ്പിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനെട്ടിന് കൊല്ലം ആശ്രാമ മൈതാനത്ത് വെച്ച് നടക്കുന്ന ഈ വിപുലമായ പരിപാടി എ ഐ സി സി നേതാവ് രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്യുന്നതോടെ കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു ധ്രുവീകരണം സംഭവിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇടതുപക്ഷത്തിന്റെ സുരക്ഷിത താവളമായി കരുതപ്പെട്ടിരുന്ന ഈഴവ വോട്ടുകളിൽ കടന്നുകയറാനുള്ള കോൺഗ്രസിന്റെ ഈ നീക്കം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. യു ഡി എഫിൽ മുസ്ലിം ലീഗിന്റെ സ്വാധീനം വർദ്ധിക്കുന്നുവെന്നും കോൺഗ്രസ് ലീഗിന് മുൻപിൽ മുട്ടുമടക്കുകയാണെന്നുമുള്ള സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും നിരന്തരമായ പ്രചാരണങ്ങളെ പ്രതിരോധിക്കാനുള്ള മികച്ചൊരു വേദി കൂടിയാണ് കോൺഗ്രസ് ഇതിനെ കാണുന്നത്. ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് പിന്നാക്ക സമുദായങ്ങൾക്കിടയിൽ പാർട്ടിക്കുണ്ടായ സ്വാധീനക്കുറവ് പരിഹരിക്കാൻ ഇത്തരം സാമൂഹിക സാംസ്കാരിക ഇടപെടലുകൾ അനിവാര്യമാണെന്ന് നേതൃത്വം കരുതുന്നു. സംസ്ഥാന ജനസംഖ്യയുടെ ഇരുപത്തിനാല് ശതമാനത്തോളം വരുന്ന ഈഴവ സമുദായത്തിന് കോൺഗ്രസിനുള്ളിൽ അർഹമായ പരിഗണനയും പ്രാതിനിധ്യവും ലഭിക്കുന്നില്ല എന്ന പരാതി പാർട്ടി പ്രവർത്തകർക്കിടയിലും സമുദായത്തിനിടയിലും ശക്തമാണ്. നിലവിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ഈ സമുദായത്തിൽ നിന്ന് ഒരു എം എൽ എ മാത്രമാണ് ഉള്ളത് എന്നത് പാർട്ടി നേരിടുന്ന വലിയൊരു പോരായ്മയാണ്. ഈ വിടവ് നികത്താനും സമുദായത്തെ പാർട്ടിയോട് വൈകാരികമായി അടുപ്പിക്കാനുമാണ് U D F convener Adoor പ്രകാശിന്റെ നേതൃത്വത്തിൽ മുതിർന്ന നേതാക്കളുടെ വലിയൊരു നിര തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ശിവഗിരി മഠവുമായുള്ള കോൺഗ്രസിന്റെ അപ്രതീക്ഷിത സഹകരണം രാഷ്ട്രീയ എതിരാളികളെ അമ്പരപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളായ കെ സി വേണുഗോപാലും അടൂർ പ്രകാശും നേരിട്ട് മഠത്തിലെത്തി നടത്തിയ ചർച്ചകളാണ് ഇത്തരമൊരു സംയുക്ത നീക്കത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. ഗുരു ഗാന്ധി കൂടിക്കാഴ്ചയുടെ ചരിത്രപരമായ പ്രാധാന്യത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അവഗണിച്ചപ്പോൾ എ ഐ സി സി അത് ആഘോഷിക്കാൻ മുന്നിട്ടിറങ്ങിയത് വലിയ കാര്യമാണെന്നാണ് Sivagiri Dharmasangham trust general secretary പ്രതികരിച്ചത്. ഇത് കോൺഗ്രസിന് സമുദായത്തിനുള്ളിൽ വലിയ സ്വീകാര്യത നൽകാനും സഹായിക്കും. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കോൺഗ്രസിനെതിരെ നിരന്തരം രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ മറികടന്ന് ശിവഗിരി മഠത്തെ നേരിട്ട് ഒപ്പം നിർത്താനുള്ള കോൺഗ്രസിന്റെ ഓപ്പറേഷൻ ശിവഗിരി ശ്രദ്ധേയമാകുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പരീക്ഷിച്ച നായർ ഈഴവ ഐക്യനീക്കം പാളിയതോടെ ഇരു സമുദായങ്ങളെയും ഒരുപോലെ കോൺഗ്രസിനോട് അടുപ്പിക്കാൻ ലഭിച്ച സുവർണ അവസരമാണ് പാർട്ടി ഇതിനെ കണക്കാക്കുന്നത്. എ ഐ സി സി മുൻകൈയെടുത്ത് സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയെ കേവലം ഒരു രാഷ്ട്രീയ റാലിയായി കാണരുതെന്നും മറിച്ച് കേരളത്തിലെ സാമൂഹിക പരിവർത്തനങ്ങളെ ആദരിക്കാനുള്ള നീക്കമാണിതെന്നുമാണ് സ്വീകരണ സമിതി ചെയർമാൻ എം ലിജു വിശദീകരിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷം മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത് ഇതിന്റെ മുൻഗാമിയായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ആരംഭിച്ച ഒരു വർഷം നീണ്ടുനിന്ന ആഘോഷങ്ങളുടെ ഭാഗമായാണ് കൊല്ലത്തെ പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. പ്രിയദർശിനി ഫൗണ്ടേഷനുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന ഈ ചടങ്ങിൽ ശിവഗിരി മഠത്തിലെ സന്യാസി ശ്രേഷ്ഠർ സജീവമായി പങ്കെടുക്കും. പരിപാടിയുടെ ഭാഗമായി ഗുരു പരിനിർവാണ പൂജയും യതി പൂജയും സംഘടിപ്പിക്കുന്നത് ഭക്തർക്കിടയിൽ പാർട്ടിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനും സഹായിക്കും. കർണാടകയിലെ മംഗളൂരുവിൽ ഇത്തരമൊരു പരിപാടി നേരത്തെ സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്തിരുന്നുവെന്നും ഇതിന്റെ ദേശീയത പ്രാധാന്യത്തെ അടിവരയിടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ യന്ത്രമാണിതെന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളി നടേശൻ ഈ നീക്കത്തെ തള്ളിക്കളയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധാരണ ഈഴവ വോട്ടർമാർക്കിടയിൽ ഇത് ചലനമുണ്ടാക്കുമെന്ന് സി പി എം ഭയപ്പെടുന്നു. എസ് എൻ ഡി പി യോഗത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ എപ്പോഴും ഇതിനോട് അനുഭാവം പുലർത്തുന്നതാണെന്നിരിക്കെ ശിവഗിരി മഠം കോൺഗ്രസിനോടൊപ്പം പരസ്യമായി വേദി പങ്കിടുന്നത് സമുദായത്തിനുള്ളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. കൊല്ലത്തെ ആശ്രാമ മൈതാനത്ത് പതിനായിരങ്ങളെ അണിനിരത്തി രാഹുൽ ഗാന്ധി പങ്കെടുപ്പിച്ചു കൊണ്ട് നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ ശക്തി പ്രകടനം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങളെ നിശ്ചയിക്കുന്ന നിർണായക ഘടകമായി മാറും. കോൺഗ്രസ് ഇതാദ്യമായാണ് സമുദായ വോട്ടുകളിൽ ഇത്തരം ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തുന്നത് എന്നത് കേരള രാഷ്ട്രീയത്തിലെ പുതിയൊരു മാറ്റത്തിന്റെ തുടക്കമായാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്.